രാഘവൻ മാസ്റ്റർ പത്രപ്രവർത്തക പുരസ്കാരം സമ്മാനിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
മികച്ച പ്രാദേശിക ലേഖകനുള്ള 2025-ലെ കെ. രാഘവൻ മാസ്റ്റർ പുരസ്കാരം മാതൃഭൂമി പിലാത്തറ ലേഖകൻ ഒ.കെ. നാരായണൻ നമ്പൂതിരിക്ക് സമ്മാനിച്ചു. അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ പുരസ്കാര സമിതി ചെയർമാൻ എ.കെ.പി. നാരായണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത പുരസ്കാരം കൈമാറി.
ഓരോ മരണ വീട്ടിൽ പോയി വാർത്തകൾ ശേഖരിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. ഇന്നാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് അതാത് സമയത്ത് തന്നെ വാർത്തകൾ നമ്മുടെ ഫോണിലേക്ക് എത്തും. വാർത്തകൾ തേടിപ്പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോഴില്ല. ആ നിലയിൽ ഏറെ പ്രയാസകരമായിട്ടുള്ള ഒരു കാലത്ത് പത്രപ്രവർത്തന രംഗത്ത് ഏറ്റവും തിളക്കമാർന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് രാഘവമാഷ് മുന്നോട്ട് പോയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ നിലയിൽ രാഘവമാഷെക്കുറിച്ച് എന്നും ഓർക്കാൻ രാഘവമാഷുടെ സഹപ്രവർത്തകർ, രാഘവമാഷയുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം.
മാതൃഭൂമി പയ്യന്നൂർ ലേഖകനും ഗ്രന്ഥശാല പ്രവർത്തകനുമായിരുന്ന രാഘവൻ മാസ്റ്ററുടെ പേരിൽ 2015-ൽ ഏർപ്പെടുത്തിയ പത്രപ്രവർത്തക പുരസ്കാരം 10,000 രൂപയും ഫലകവും ചേർന്നതാണ്. രാമകൃഷ്ണൻ കണ്ണോം രാഘവൻ മാസ്റ്റർ അനുസ്മരണ ഭാഷണം നടത്തി. നഗരസഭാ councillor K K. Phalgunan, Payyanur college assistant professor doctor V K. Nisha, Payyanur press forum president P A. Santhosh, M P. Thilakan, P Sudheesh, K Seema എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.